12 വർഷം റിസർച്ച് ചെയ്തതിന് ശേഷമാണ് രണ്ടാമൂഴം എഴുതിയത്.
അത് വീണ്ടും സിനിമയാക്കാൻ പോകുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയൂ. ഇനി
അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത്. സ്ക്രിപ്റ്റൊക്കെ ഉണ്ടല്ലോ, എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ അതൊരു ഇതുവരെ ഇന്ത്യൻ സിനിമ കാണാത്ത രീതിയിലൊരു വലിയ സിനിമയായി വരണം. അതിനൊരുപാട് നമ്മളത് 2020 മുതൽ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പിന്നെ കോവിഡൊക്കെ ആയത് കാരണം അതിങ്ങനെ കുറച്ച് സമയം നീണ്ടു. ഇപ്പം അതൊരു അച്ഛനും കൂടി ധാരണയുള്ള ഒരാളെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. വൈകാതെ അതിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും.
Very good.
And 4 വർഷം എടുക്കും അതെ, പക്ഷെ അത്
പടം തീരാൻ. പ്രൊഡക്ഷനിൽ ഉണ്ട്.
പ്രൊഡക്ഷനിലുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ മനോരഥങ്ങളിൽ അതിൻ്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായിട്ട് അങ്ങനെ ഒരു റോള് മാത്രമേ ഉള്ളൂ എനിക്ക്.
മനോരഥങ്ങൾ ഉണ്ടായിരുന്നില്ലേ?